ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ രാമായണത്തിലെ കഥകൾ എല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് ഉത്തരകാണ്ഡമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാവണനെ വധിച്ച് സീതാദേവിയെ വീണ്ടെടുത്ത് സീതാദേവി ദേവന്മാരെയും വാനരന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അഗ്നിശുദ്ധി വരുത്തി തിരിച്ച് അയോധ്യയിലെത്തിച്ചേർന്ന് വീണ്ടും രാജാവായി രാമനെ അഭിഷേകം ചെയ്യുന്ന ആ ഭാഗമൊക്കെ നമ്മൾ പറഞ്ഞു. അതിനുശേഷം വീരഹനുമാന് സീതാദേവി ഒരു ഉപഹാരം നൽകുകയും പിന്നീട് ലക്ഷ്മണന് തോന്നിയ ചില സംശയങ്ങളൊക്കെ അവിടെ ദൂരീകരിക്കുകയും ചെയ്യുന്ന ആ മനോഹരമായ ഭാഗം നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചു. ഇനി ഉത്തരകാണ്ഡമാണ്. ഉത്തരകാണ്ഡം തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ അധ്യാത്മരാമായണത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് വാൽമീകി രാമായണത്തിലും അതുപോലെ തുളസീദാസ രാമായണത്തിലും ഒക്കെ തന്നെ കമ്പരാമായണത്തിലുമൊക്കെ വലിയ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അടിസ്ഥാനപരമായി ഒന്നാണെങ്കിലും അധ്യാത്മരാമായണത്തിലില്ലാത്ത ധാരാളം കഥകൾ മറ്റുള്ള രാമായണങ്ങളിലുണ്ട്. കാരണം അധ്യാത്മരാമായണം എപ്പോഴും വളരെ ചെറുതാണ്. എളുപ്പം മനസ്സിലാക്കുന്ന രീതിയിൽ കുറച്ച് കഥകളുമായിട്ടാണ് അധ്യാത്മരാമായണം രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രാമായണങ്ങളിലുള്ള പല കഥകളും അധ്യാത്മരാമായണത്തിലില്ല. അങ്ങനെയൊരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ലക്ഷ്മണൻ്റെ ഉപവാസം. ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം രാമായണം നമ്മുടെ കൂടെ കേട്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ കഥ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. പുതിയ ആളുകൾ ഈ കഥ കേൾക്കാൻ സാധ്യത വളരെ കുറവാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. നമുക്ക് ആ കഥാഭാഗത്തിലേക്ക് പോകാം. അങ്ങനെ രാമൻ്റെ ആ സദസ്സിലേക്ക്, ശ്രീരാമചന്ദ്രൻ്റെ സദസ്സിലേക്ക് അഗസ്ത്യമുനിയെ ആനയിക്കുകയാണ്. അഗസ്ത്യമുനി രാമൻ്റെ സദസ്സിൽ എത്തുകയും അതിനുശേഷം അവിടെ ഇരുന്നു കൊണ്ട് രാക്ഷസന്മാരുടെ കഥകൾ പറയുവാനും തുടങ്ങി.
സഭയിലിരുന്നു കൊണ്ട് രഘുപതി ഇതെല്ലാം കേൾക്കുന്നു. അഗസ്ത്യമുനി പറയുകയാണ്, രാമ, ഇന്ദ്രജിത്ത് ഇന്ദ്രനെ ബന്ധിച്ച് ലങ്കയിൽ കൊണ്ടുവന്ന വലിയ കരുത്തനാണ്. മേഘനാഥനെ പോലെ അസ്ത്രവിദ്യ പഠിച്ച ഒരാള് ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെ അഗസ്ത്യമുനി പറഞ്ഞപ്പോൾ രാമന് ഒരു സംശയം തോന്നുകയാണ്. രാമൻ ചോദിക്കുകയാണ്, കുംഭകർണനും രാവണനും അജയ്യരാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം അവർ യുദ്ധത്തിന് ഇന്ദ്രജിത്തിനെ അയച്ചത്? ഇങ്ങനെയൊരു സംശയം രാമൻ ചോദിച്ചപ്പോൾ അഗസ്ത്യമുനി പറയുകയാണ്, രാമ, ഇന്ദ്രജിത്തിനെ പോലെ ഒരു വീരനില്ല. പതിനാല് വർഷം ഉറക്കവും സ്ത്രീമുഖ ദർശനവും ആഹാരവും ഇല്ലാതെ വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്കു മാത്രമേ ഇന്ദ്രജിത്തിനെ വധിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. ഇങ്ങനെ അഗസ്ത്യമുനി പറഞ്ഞപ്പോൾ രാമന് വീണ്ടും സംശയം, അതെങ്ങനെ സാധിക്കും? ഇവിടെ ഇന്ദ്രജിത്തിനെ വധിച്ചതാരാണ്? ലക്ഷ്മണനാണ്. ഇപ്പോൾ മുനി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ലക്ഷ്മണൻ ചെയ്തിരുന്നു? ഇങ്ങനെയുള്ള സംശയത്തോടു കൂടി രാമൻ മുനിയോട് ചോദിക്കുകയാണ്, എന്താ മാമുനെ അങ്ങീ പറയുന്നത്? പതിനാല് വർഷവും ഞാൻ ലക്ഷ്മണന് ഫലങ്ങൾ കൊടുത്തിരുന്നു. പതിനാല് വർഷവും ഞാനും സീതയും ലക്ഷ്മണനും ഒന്നിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. എങ്ങനെ സീതയുടെ മുഖം ലക്ഷ്മണൻ കാണാതിരിക്കും? ഞങ്ങൾ ഒരു കുടീരത്തിലും ലക്ഷ്മണൻ മറ്റൊരു കുടീരത്തിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. ലക്ഷ്മണൻ ഉറങ്ങാതിരുന്നു എന്ന് അങ്ങേക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അങ്ങനെ പറയുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത്? ഇങ്ങനെ രാമൻ വീണ്ടും ഒരു സംശയത്തിൻ്റെ രൂപത്തിൽ അഗസ്ത്യമുനിയോട് ചോദിക്കുന്നു. അപ്പോൾ സഭയിലേക്ക് ലക്ഷ്മണനെ കൂട്ടിക്കൊണ്ടുവരൂ, എന്നിട്ട് രാമൻ തന്നെ ഈ കാര്യം ചോദിച്ചു കൊള്ളുക എന്ന് അഗസ്ത്യമുനി രാമനോട് പറയുന്നു. അങ്ങനെ ലക്ഷ്മണനെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ സുമന്ത്രരാണ് പോകുന്നത്. സുമന്ത്രര് പോയിട്ട് ലക്ഷ്മണനെ കൂട്ടിക്കൊണ്ട് വന്നു. രാമനെ വന്ദിക്കുന്നു ലക്ഷ്മണൻ. എന്നിട്ട് ലക്ഷ്മണൻ പറയുകയാണ്, ചോദിച്ച കാര്യം ഞാൻ പറയാം. ഞാൻ പതിനാല് വർഷം ആഹാരം കഴിക്കാതെ സ്ത്രീമുഖം കാണാതെ ഉറങ്ങാതെ എങ്ങനെ കഴിഞ്ഞു എന്നല്ലേ അങ്ങ് ചോദിക്കുന്നത്?
പതിനാല് വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഒരിക്കലും എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മുഖം കണ്ടിട്ടില്ല. അതിന് തെളിവ് പറയാം. ഋഷ്യമൂകത്തിലെ വാനരന്മാർക്ക് കിട്ടിയ ആഭരണങ്ങളിൽ നൂപുരം മാത്രമേ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നുള്ളൂ. മാലയും തോൾവളയും എനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം. ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും ഉറങ്ങുന്ന പർണശാലയുടെ വാതിൽക്കൽ ഞാൻ വില്ലും അമ്പും പിടിച്ചുകൊണ്ട് കാവലിരിക്കുകയാണ് പതിവ്. നിദ്രാദേവിയെ ബാണം കൊണ്ട് ഞാൻ തടഞ്ഞിരുന്നു. പതിനാല് വർഷത്തേക്ക് എൻ്റെ അടുക്കലേക്ക് വരരുത് എന്ന് ഞാൻ നിദ്രാദേവിയോട് കൽപ്പിച്ചിരുന്നു. വനവാസം കഴിഞ്ഞ് രാമനും സീതയും സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ മാത്രം വന്നാൽ മതിയെന്ന് ഞാൻ നിദ്രയോട് പറഞ്ഞിരുന്നു. നിദ്രാദേവി അത് അനുസരിച്ചു. ഇവിടെ അയോധ്യയിൽ വന്നതിനു ശേഷം കുട പിടിച്ചു നിൽക്കുമ്പോഴാണ് നിദ്രാദേവി എൻ്റെ അടുക്കലേക്ക് വന്നത്. എനിക്കപ്പോൾ ഉറക്കം വന്നു. ഞാൻ ഉറക്കം വന്ന് തൂങ്ങിപ്പോയി. എൻ്റെ കയ്യിൽ നിന്നും കുട വഴുതിപ്പോയി. എനിക്കപ്പോൾ നാണം തോന്നി. ഇനി ആഹാരത്തിൻ്റെ കാര്യം പറയാം. ആഹാരമില്ലാതെ പതിനാല് വർഷം കഴിഞ്ഞതിൻ്റെ തെളിവ് ആഹാരം തന്നെയാണ്. കാട്ടിൽ നിന്ന് പഴങ്ങളും കായ്കളും പറിച്ചു കൊണ്ടുവന്ന് സമർപ്പിച്ചു കഴിയുമ്പോൾ മൂന്നായി പങ്കിട്ട് ഒരു ഭാഗം എനിക്കു ജ്യേഷ്ഠൻ മാറ്റിവെക്കും. ലക്ഷ്മണ, ഫലം എടുത്തുകൊള്ളൂ എന്ന് അങ്ങ് പറയും. അങ്ങനെ അങ്ങ് പറഞ്ഞു എന്നല്ലാതെ ലക്ഷ്മണ ഫലം കഴിച്ചുകൊള്ളൂ എന്ന് അങ്ങ് പറയാറില്ലായിരുന്നുവല്ലോ. ആജ്ഞ അനുസരിച്ച് എടുത്ത പഴം കൂട്ടിവെച്ചത് ഞാൻ സഭയിൽ കൊണ്ടുവന്ന് കാണിക്കാം. ഇങ്ങനെ ലക്ഷ്മണൻ പറയുകയാണ്. അതായത് രാമൻ ലക്ഷ്മണനോട് പറയുന്നത് ഫലങ്ങൾ എടുത്തുകൊള്ളൂ എന്നാണ് പറയുന്നത്, കഴിക്കാൻ പറഞ്ഞിരുന്നില്ല. അങ്ങനെ അനുസരിച്ചിരുന്ന അനുജനായിരുന്നു ലക്ഷ്മണൻ. ആ പഴങ്ങളെല്ലാം കൂട്ടിവെച്ചിട്ട് ഇപ്പോൾ എവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു? അയോധ്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ലക്ഷ്മണൻ പറയുകയാണ്. എന്നിട്ട് ഹനുമാന് ലക്ഷ്മണൻ ആജ്ഞ നൽകി. ഹനുമാൻ ചെന്ന് നോക്കിയപ്പോൾ പതിനാല് വർഷത്തെ പഴങ്ങൾ ഒരു കേടും കൂടാതെ ഉണക്കി സംഭരിച്ചു വെച്ചിരിക്കുന്നു ലക്ഷ്മണൻ. ഗന്ധമാദനം എടുത്തുകൊണ്ടുവന്ന ഹനുമാന് ഭാരം നിമിത്തം അത് എടുത്തുകൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഒടുവിൽ ലക്ഷ്മണൻ തന്നെ പോയി ഉണങ്ങിയ പഴങ്ങൾ നിറച്ച കുട്ടകൾ സഭയിൽ കൊണ്ടുവന്നു വെച്ചു എന്ന്.
കൃത്തിവാസ രാമായണം പറയുന്നു. അപ്പോൾ രാമൻ പറയുകയാണ്, പ്രിയ ലക്ഷ്മണ, പതിനാല് വർഷത്തെ ഫലം ഓരോ ദിവസത്തെ എന്ന കണക്കിന് പങ്കുവെച്ച് പരിശോധിക്കൂ എന്ന് രാമൻ പറയുന്നു. ലക്ഷ്മണൻ അങ്ങനെ എടുത്തപ്പോൾ, അങ്ങനെ കണക്കെടുത്തപ്പോൾ ഏഴു ദിവസത്തെ പഴങ്ങൾക്ക് കുറവ് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ രാമൻ ചോദിക്കുകയാണ്, ലക്ഷ്മണ, ഏഴു ദിവസത്തെ പഴങ്ങൾ നീ ഭക്ഷിച്ചു അല്ലേ എന്ന്. അപ്പോൾ ലക്ഷ്മണൻ പറയുകയാണ്, ആര് ഭക്ഷിച്ചു? ഏഴു ദിവസം നമ്മൾ പഴങ്ങൾ ശേഖരിച്ചില്ല, ആരും ഏഴു ദിവസം പഴങ്ങൾ ഭക്ഷിച്ചിട്ടില്ല. എന്നിട്ട് ലക്ഷ്മണൻ വീണ്ടും പറയുകയാണ്, പിതാവ് മരിച്ചതറിഞ്ഞ് മരണം ആചരിച്ച ദിവസം നമ്മൾ ഉപവാസത്തിലായിരുന്നു, അന്ന് നമ്മൾ ഒന്നും കഴിച്ചില്ല. പിന്നെ പറയുന്നു, രാവണൻ സീതയെ അപഹരിച്ച ദിവസം ദുഃഖത്തിലായിരുന്ന നമ്മൾ അന്ന് ശേഖരിച്ചതുമില്ല, ഭക്ഷിച്ചതുമില്ല. പിന്നെ പറയുന്നു, ഇന്ദ്രജിത്ത് നാഗപാശം കൊണ്ട് ബന്ധിച്ച ദിവസം നമ്മൾ പഴങ്ങൾ ശേഖരിച്ചതുമില്ല, ഭക്ഷിച്ചതുമില്ല. പിന്നീട് പറയുന്നു, ഇന്ദ്രജിത്ത് മായാസീതയെ നമ്മുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊന്ന ദിവസം ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല. പാതാളത്തിൽ മഹീരാവണന്റെ ബന്ധനത്തിലായ അന്ന് നമ്മൾ പഴങ്ങൾ ഭക്ഷിച്ചില്ല, അതിന് ഹനുമാൻ സാക്ഷിയാണ്. ശക്തി എന്നു പേരുള്ള കുന്തം എൻ്റെ മാറിൽ തറച്ച് ഞാൻ ബോധം കെട്ടുകിടന്ന ദിവസം ജ്യേഷ്ഠൻ ദുഃഖിതനായി ഭക്ഷണം കഴിച്ചില്ല, അതുകൊണ്ട് ഞാനും കഴിച്ചില്ല, എനിക്ക് കഴിക്കാൻ സാധിക്കുമായിരുന്നില്ല. അന്ന് നമ്മൾ പഴങ്ങൾ ശേഖരിച്ചതുമില്ല. പിന്നീട് രാവണനെ വധിച്ച ദിവസം അന്ന് നമ്മൾ ആനന്ദിച്ചിരുന്നു. ആ ആനന്ദത്തിൻ്റെ ആ ദിവസവും നമ്മൾ ആഹാരം കഴിച്ചില്ല. ഇങ്ങനെ ആ ഏഴു ദിവസത്തെ കണക്ക് ലക്ഷ്മണൻ പറയുന്നു. എന്നിട്ട് ലക്ഷ്മണൻ രാമനോട് പറയുകയാണ്, ജ്യേഷ്ഠ, പതിനാല് വർഷവും ഞാൻ ഒന്നും തന്നെ കഴിച്ചിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നായിരുന്നു അങ്ങ് വിചാരിച്ചിരുന്നത്. പൂർവ്വകഥകളൊക്കെ മറന്നു തുടങ്ങിയോ? വിശ്വാമിത്രനിൽ നിന്നും നമുക്ക് മന്ത്രസിദ്ധി കിട്ടിയത് അങ്ങ് മറന്നുപോയോ? അന്ന് വിശ്വാമിത്രൻ നമ്മളെ അനുഗ്രഹിച്ചിരുന്നില്ലേ? ആഹാരവും ഉറക്കവും കൂടാതെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള അനുഗ്രഹങ്ങൾ അന്ന് അദ്ദേഹം നമുക്ക് രണ്ടുപേർക്കും നൽകിയത് അങ്ങ് മറന്നുപോയോ? ആ അനുഗ്രഹത്താലാണ് പതിനാല് വർഷം എനിക്ക് ഉപവസിക്കുവാൻ കഴിഞ്ഞത്. മുനി പ്രവചിച്ചതനുസരിച്ച്, മുനി പറഞ്ഞതനുസരിച്ച് തന്നെ വനത്തിൽ ജീവിച്ചതുകൊണ്ടാണ് ഇന്ദ്രജിത്ത് വധിക്കപ്പെട്ടത്.
ഇങ്ങനെ പറയുകയാണ് ലക്ഷ്മണൻ. ലക്ഷ്മണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി രാമൻ ലക്ഷ്മണനെ ഗാഢമായി ആലിംഗനം ചെയ്തു. അതിനുശേഷം രാമൻ മൂന്ന് സഹോദരന്മാരെയും കൂട്ടി അന്തഃപുരത്തിലേക്ക് ചെല്ലുന്നു. രാമനോടൊപ്പം മൂന്ന് പേരും ഇരുന്നു. രാമൻ വനവാസ ദുഃഖത്തെപ്പറ്റി പറയുന്നു. സീതാദേവി രാമനെ നോക്കിയിരിക്കുന്നു. എൻ്റെ താമരക്കണ്ണൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോൾ കൗസല്യ അങ്ങോട്ടേക്ക് വരുന്നു. സീത പുറത്തു ചെന്ന് അമ്മയെ നമസ്കരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നു. എല്ലാവരും കൗസല്യയെ നമസ്കരിക്കുന്നു. സീതാദേവി അമ്മയ്ക്ക് ഇരിപ്പടം വിരിച്ചു കൊടുക്കുന്നു. അമ്മ അവിടെ ഇരിക്കുന്നു. കൂട്ടത്തിൽ ജാനകിയും ഇരിക്കുന്നു. പതിനാല് വർഷത്തെ വനവാസത്തിൻ്റെ ആ ദുഃഖകഥ എനിക്ക് കേൾക്കണ്ട, കേട്ടാൽ എൻ്റെ പ്രാണൻ തന്നെ പോകുമെന്ന് കൗസല്യ മക്കളോട് പറയുന്നു. അമ്മേ കേൾക്കൂ, മറ്റു കഥയൊന്നും കേൾക്കണ്ട. പതിനാല് വർഷത്തെ അന്നം ഇപ്പോൾ തരൂ. ലക്ഷ്മണന്റെ പ്രതിജ്ഞയുടെ കഥ അമ്മയ്ക്കറിയണ്ടേ? പതിനാല് വർഷം സുമിത്രയുടെ പുത്രൻ എൻ്റെ അനുജൻ ഭക്ഷണം കഴിക്കാതെ എന്നെ കാക്കാൻ വേണ്ടി ഉപവസിച്ച് ജീവിച്ചു. രാവണപുത്രൻ ഇന്ദ്രജിത്ത് കഠിനമായ തപസ് അനുഷ്ഠിച്ചിരുന്നു. ഇന്ദ്രജിത്തിന് ബ്രഹ്മാവ് വരം കൊടുത്തിരുന്നു. പതിനാല് വർഷം സ്ത്രീമുഖം കാണാതെയും ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയും ഉപവസിക്കുന്ന ഒരു മഹാത്യാഗിക്ക് മാത്രമേ നിന്നെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ബ്രഹ്മദേവൻ ഇന്ദ്രജിത്തിനെ അനുഗ്രഹിച്ചത്. ലക്ഷ്മണൻ ബ്രഹ്മാവ് പറഞ്ഞ വ്യവസ്ഥകൾ മുഴുവൻ പാലിച്ചു. അതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മണന് ഇന്ദ്രജിത്തിനെ വധിക്കുവാൻ കഴിഞ്ഞത്. പതിനാല് വർഷം ഞാൻ പങ്കിട്ട് കൊടുത്ത പഴങ്ങൾ എന്നോട് മേടിച്ചത് മുഴുവനും ഭക്ഷിക്കാതെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ഈ ലക്ഷ്മണൻ. പതിനാല് വർഷം ഉറങ്ങാതെ എനിക്ക് കാവൽ നിൽക്കുകയായിരുന്നു എൻ്റെ ഈ അനുജൻ എന്ന് രാമൻ അമ്മയോട് പറയുന്നു. അത് കേട്ടപ്പോൾ കൗസല്യ സ്നേഹത്തോടുകൂടി ലക്ഷ്മണന്റെ നെറുകയിൽ ചുംബിച്ച് അനുഗ്രഹിച്ചു. സാഗരത്തിൽ നിന്നു കിട്ടിയ രത്നമാണ് ലക്ഷ്മണൻ. പതിനാല് വർഷം എനിക്ക് കാളരാത്രിയായിരുന്നു, ഇന്ന് സുപ്രഭാതമാണ്. ഇങ്ങനെ കൗസല്യ ലക്ഷ്മണനോടും രാമനോടും പറയുന്നു. അതിനുശേഷം കൗസല്യ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഭക്ഷണശാലയിലേക്ക് പോകുന്നു. അവിടേക്ക് ചെല്ലുന്നു. എന്നിട്ട് ധാരാളം വിഭവങ്ങൾ അവിടെ ഒരുക്കി വെച്ചിരുന്നു. അങ്ങനെ സീതയെ ഈ വിഭവങ്ങളെടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നതിനായിട്ട് സീതയെ നിയോഗിക്കുന്നു.
സീത ലക്ഷ്മി ദേവിയെ പോലെ ഒരുങ്ങുന്നു. എന്നിട്ട് എല്ലാ ചുമതലകളും കൗസല്യയുടെ ആജ്ഞ അനുസരിച്ച് സീതാദേവി ഏറ്റെടുക്കുന്നു. അങ്ങനെ ധാരാളം വിഭവങ്ങൾ അവിടെ തയ്യാറാവുകയാണ്. പതിനാല് വർഷത്തെ ഉപവാസത്തിനു ശേഷം ലക്ഷ്മണൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കുവാൻ പോവുകയാണ്. ബ്രാഹ്മണരെ സൽക്കരിച്ച് ഭക്ഷണം കൊടുക്കണം, അതിനുശേഷം മാത്രമേ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്ന് കൗസല്യ നിർദ്ദേശിക്കുന്നു. ആജ്ഞ കിട്ടിയ ഉടൻ തന്നെ ഭരതൻ ബ്രാഹ്മണ ഭോജനത്തിന് ഏർപ്പാട് ചെയ്യുന്നു. എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഏർപ്പാടുകളും ചെയ്യുന്നു. മുനിമാരൊക്കെ അവിടെ എത്തിച്ചേരുന്നു. മുനിമാര് പൂജകൾ ചെയ്യുന്നു. സുഗ്രീവൻ, അംഗദൻ, വിഭീഷണൻ തുടങ്ങിയ എല്ലാവരും അവിടെ എത്തുന്നു. അതായത് വലിയ ഒരു സദ്യയാണ് പിന്നീട് നടക്കാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് വിഭവങ്ങളാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്. ഭരതൻ, ദേവന്മാർ, ബ്രാഹ്മണർ അങ്ങനെ എല്ലാവരെയും ഭരതനാണ് വിളിച്ചു വരുത്തുന്നത്. രാമനെയും അവിടേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നു. രാമൻ ദേവന്മാരോട് അപേക്ഷിച്ചു. വനവാസം കഴിഞ്ഞു തിരിച്ചെത്തി സീത പാചകം ചെയ്തിരിക്കുന്നു, എല്ലാവരും അത് സ്വീകരിക്കണമെന്ന് രാമൻ ദേവന്മാരോട് അപേക്ഷിക്കുന്നു. മഹേശ്വരനും ബ്രഹ്മാവും അവിടെ എത്തിച്ചേരുന്നു. അവർക്ക് വളരെയധികം സന്തോഷമാകുന്നു. ശിവൻ വളരെ സ്നേഹത്തോടു കൂടി ബ്രഹ്മാവിൻ്റെ തോളിൽ തട്ടി എന്തോ ആലോചിച്ചു. അതിനുശേഷം രണ്ടാളും ബ്രാഹ്മണ രൂപികളായിട്ടാണ് പന്തലിൽ വന്ന് ഇരുന്നത്. രാക്ഷസന്മാർ, വാനരന്മാർ, ചണ്ഡാളന്മാർ എല്ലാവരും ഒന്നിച്ചിരിക്കുന്നിടത്താണ് ശിവനും ബ്രഹ്മാവും ചെന്നിരുന്നത്. ശ്രീരാമൻ ഹനുമാനെ പ്രത്യേകം വിളിച്ചു എല്ലാം ഭംഗിയാക്കുന്നതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഭക്ഷണത്തിനു ശേഷം എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്ന കാര്യവും പറഞ്ഞു. എല്ലാം നോക്കിക്കൊണ്ട് വാതുക്കൽ കാവൽ നിൽക്കുവാനുള്ള ചുമതല ഹനുമാനാണ് കൊടുത്തത്. ഹനുമാനത് വളരെയധികം സന്തോഷം ആവുകയും ചെയ്തു. ക്ഷണിച്ചു വരുത്താത്ത രണ്ട് അതിഥികൾ വേണം എന്ന് രാമൻ കൽപ്പിച്ചപ്പോൾ അതുവരെ കണ്ടിട്ടില്ലാത്ത രണ്ട് ബ്രാഹ്മണരെ കൊണ്ടുവന്നു. ബ്രാഹ്മണരായി പന്തലിലിരുന്ന ബ്രഹ്മാവും മഹാദേവനുമായിരുന്നു അത്. രണ്ടാളും രാമനെ പ്രണമിക്കുന്നു. ആ ബ്രാഹ്മണരോടൊത്ത് രാമൻ കുളിക്കുവാനായി പോവുകയും ചെയ്തു. കുളി കഴിഞ്ഞ് ആ രണ്ട് ബ്രാഹ്മണരും മൂന്ന് സഹോദരന്മാരും ഒരുമിച്ച് രാമന്റെ കൂടെ ഭക്ഷണം കഴിക്കുവാനായി ഇരുന്നു. സീത എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. രാമൻ സ്വന്തം കൈകൊണ്ട് ഭക്ഷണമെടുത്ത് ലക്ഷ്മണനെ ഊട്ടി.
രാക്ഷസ വാനര മനുഷ്യജാതികളെല്ലാം അന്ന് അവിടെ ഇരുന്ന് ആഹാരം ഒരേ പന്തലിൽ കഴിച്ചു. എല്ലാവർക്കും തൃപ്തിയായി എന്ന് വേണം പറയാൻ. അങ്ങനെ എല്ലാവരും ഒരു വലിയ സദ്യ കഴിച്ചതിൻ്റെ സന്തോഷത്തിൽ തൃപ്തരായി അവിടെ നിന്നും എഴുന്നേറ്റു. അതിനുശേഷം താമ്പൂലങ്ങളൊക്കെ എല്ലാവരും ഭക്ഷിച്ചു. അങ്ങനെ ഒരു ശീലം, അതായത് ആഹാരം കഴിച്ചതിന് ശേഷം വെറ്റില മുറുക്കുക എന്നൊരു ശീലമുണ്ട്. അതുമൊക്കെ എല്ലാവരും ചെയ്തു. അതിനുശേഷം ബ്രാഹ്മണവേഷധാരിയായ ശിവൻ ഡമരുവിൽ രാമഗീതം മീട്ടി എന്നാണ് പറയുന്നത്. അതിനുശേഷം ബ്രാഹ്മണവേഷധാരിയായ ശിവൻ രാമനെ ആലിംഗനം ചെയ്തു. ബ്രഹ്മാവിനും വളരെയധികം സന്തോഷമായി. രണ്ടുപേരും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പുറപ്പെട്ടു. വാനരന്മാരും രാക്ഷസന്മാരും മന്ത്രിമാരും എല്ലാവരും തന്നെ വളരെ തൃപ്തരായി അവരവരുടെ മന്ദിരങ്ങളിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഈ കഥ കൃത്തിവാസ രാമായണത്തിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. തുളസീദാസ രാമായണത്തിലും ഈ കഥ പറയുന്നുണ്ട്. പക്ഷെ അധ്യാത്മ രാമായണത്തിൽ ഈ കഥ കാണുന്നില്ല. അതുകൊണ്ട് മലയാളികളായ ആളുകൾ ഒരുപക്ഷെ ഈ കഥ കേട്ടിട്ടുണ്ടാകണം എന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.